മൂന്ന് വീതമുള്ള ഒരു ജോഡി ഘടകങ്ങൾ സമഞ്ജസമായി സമ്മേളിക്കുമ്പോഴാണ് കാർഷികമായ സൃഷ്ടി നടക്കുക. അതിലൊന്ന് വനസ്പതി സൃഷ്ടിയാണ്, രണ്ടാമത്തത് ജീവസൃഷ്ടിയാണ്, മൂന്നാമത്തത് പ്രാണസൃഷ്ടിയാണ്. രണ്ടാമത്തെ ഇനം മണ്ണ്, വായു, ജലം എന്നിവയാണ്. ഇത് ആറും സമഞ്ജസമായി സമ്മേളിച്ചല്ലാതെ ഒരു സൃഷ്ടി നടന്നിട്ടില്ല. അതിന് മണ്ണിന് ഈ ജലത്തെ ആഗിരണം ചെയ്യാനും ഈ പ്രകാശത്തെ വേണ്ട വിധം പ്രയോജനപ്പെടുത്തി ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും മണ്ണ് സജ്ജമാകേണ്ടത് ആവശ്യമാണ്. മണ്ണിനെ സജ്ജമാക്കാൻ ഏറ്റവും നല്ലത് മണ്ണിര കമ്പോസ്റ്റാണ്. മണ്ണിര കമ്പോസ്റ്റ് ഉപയോഗിക്കുന്ന ചെടിയുടെ ചോടുകളിൽ ധാരാളം കുരുപ്പയുണ്ടാകുന്നു. അതിനെ കുറിച്ചിലെ കട്ട എന്നും കൂടി വിളിക്കാറുണ്ട്. മണ്ണ് തിന്നുന്ന ഇനങ്ങളുമുണ്ട്, മണ്ണിൽ അലിഞ്ഞു ചേരുന്നവ തിന്നുന്ന ഇനങ്ങളുമുണ്ട്. കൂടുതൽ നല്ലത് മണ്ണിൽ അലിഞ്ഞു ചേരുന്നവ തിന്നുന്ന മണ്ണിരകളാണ്. നമ്മളിവിടെ ഉപയോഗിക്കുന്ന രണ്ടിനം മണ്ണിരകൾ അങ്ങനെയുള്ളവയാണ്. അവ ഇലകളും ഭക്ഷ്യാവശിഷ്ടങ്ങളും ഒക്കെ തിന്ന് വിസർജിക്കുന്ന ആ കുരുപ്പ അത് വളരെയധികം പോഷക മൂല്യമുള്ളതാണ്. അതിൽ ധാരാളം ഹോർമോൺസും ധാതുക്കളും പോഷകങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അത് പാക്കിജനകത്തെ വായുവിൽ നിന്ന് ശേഖരിച്ച് വേരുകൾക്ക് ലഭ്യമാക്കുന്നു. അതുപോലെ മണ്ണിന് ധാരാളമായ ഫലപുഷ്ടി നൽകുന്നു. അതിൽ നിലനിൽക്കുന്ന സസ്യലതാദികൾ ഒക്കെ പുഷ്ടിയോടുകൂടെ വളരുന്നു, ധാരാളം ഫലങ്ങൾ ഉളവാക്കുന്നു.
സേവാശ്രമിൽ ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന കൃഷിരീതി സമ്മിശ്ര കൃഷിയാണ്. അത് ബഹുതല ബഹുവിധ വിള രീതി എന്ന് പറയാം. ഏതെങ്കിലും ഒരിനം മാത്രം കൃഷി ചെയ്യുന്ന രീതിയാണ് ഏക വിള എന്ന് വിശേഷിപ്പിക്കുക. എല്ലാ ഇനങ്ങളും ഒരുമിച്ച് ആയിരിക്കുന്ന കൃഷി രീതിയെയാണ് സമ്മിശ്ര കൃഷി എന്ന് വിളിക്കുന്നത്. ഇവിടെ കാണാവുന്നതുപോലെ നമുക്ക് ഫലവൃക്ഷങ്ങളുണ്ട്, പച്ചക്കറികളുണ്ട്, കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ട്, മരുന്ന് ചെടികളുണ്ട്, പടരുന്ന വള്ളിച്ചെടികളുണ്ട്, മറ്റ് നിരവധി ഇനങ്ങൾ ഇവിടെയുണ്ട്. വാഴയും തെങ്ങും കമുകും എല്ലാ ഇന ചെടികളും ഒരുമിച്ച് വളരുന്ന ഒരു സമ്മിശ്ര കൃഷി രീതി. ഈ കൃഷിക്ക് ഞങ്ങൾ ഒരിക്കലും രാസവളങ്ങൾ ഉപയോഗിക്കാറില്ല, രാസ കീടനാശിനികളും. മണ്ണ് കണ്ടാൽ അറിയാം, ധാരാളം ക്ലേദം ഉള്ള മണ്ണ്, നീർവാർച്ചയുള്ള മണ്ണ്. ഈ മണ്ണ് ഇവിടെ തന്നെ രൂപപ്പെട്ട മണ്ണാണ് എന്ന് പറയാൻ അഭിമാനമുണ്ട്. വർഷങ്ങളായി ഞങ്ങൾ നട്ട് നനച്ച് വളർത്തുന്ന കൃഷികൾ സ്വാഭാവികതയിൽ തന്നെ വളരുന്നു. ഇങ്ങനെ വളരുന്ന സസ്യങ്ങൾ ആയതുകൊണ്ട് ഇവ പോഷക സമൃദ്ധങ്ങളായിരിക്കും. ഇവയ്ക്ക് രോഗ കീടബാധ ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. രോഗ കീടബാധകളെ അകറ്റാൻ ഞങ്ങൾ സ്വീകരിക്കുന്ന രീതിയും ഒരു സമ്മിശ്ര രീതിയാണ്. ജീവാണുക്കളെ കൊണ്ട് തന്നെ മിത്രകീടങ്ങളെ കൊണ്ട് ശത്രു കീടങ്ങളെ ഒതുക്കുന്ന ഒരു രീതി. ഞങ്ങൾ ഉണ്ടാക്കി വിതരണം ചെയ്യുന്ന പ്രയോഗിക്കുന്ന വളങ്ങളിൽ ഒന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നത് ജീവാമൃത് ആണ്. ജീവാമൃതിന് വേണ്ട സാധനങ്ങൾ സ്വദേശി പശുവിൻ്റെ ചാണകം, അതിൻ്റെ മൂത്രം, ഇവ രണ്ടും ഏറ്റവും ഫ്രഷായിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ശർക്കര, അതുകൂടാതെ വെള്ളം. ഒരു വാർത്ത ടാങ്കിൽ തന്നെ ഞാൻ പറയുന്ന അനുപാതത്തിൽ അത് ചെയ്യുന്നതായിരിക്കും അഭികാമ്യം.
2 കിലോ ചാണകത്തിന് 2 ലിറ്റർ ഗോമൂത്രം, 50 ഗ്രാം ശർക്കര, ഇത്രയും സാധനങ്ങൾ 20 ലിറ്റർ വെള്ളത്തിൽ കലക്കി രാവിലെയും വൈകുന്നേരവും ഇളക്കി 24 മണിക്കൂർ കൊണ്ട് ഈ പ്രക്രിയ പൂർത്തിയാകും. അങ്ങനെ കിട്ടുന്ന മിശ്രിതം 1:10 എന്ന അനുപാതത്തിൽ 10 മടങ്ങ് വെള്ളം ചേർത്ത് കൃഷിയിടങ്ങളിൽ വെള്ളത്തോടൊത്ത് തന്നെ വ്യാപിപ്പിക്കാം. ഒപ്പം കായ് ഫലങ്ങൾ കൂടുതലായിട്ടുണ്ടാകാനായിട്ട് ഒരു പക്ഷേ അത് തളിക്കുന്നതും കൊള്ളാം. അത് ഒരേക്കറിന് 10 ലിറ്റർ സ്പ്രേ ചെയ്യുന്നതാണ് അഭികാമ്യം. മണ്ണിന് അത് പക്ഷേ 50 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് നേർപ്പിച്ച് 50 ലിറ്റർ ഒരേക്കറിന് എന്ന തോതിലാണ് പ്രയോഗിക്കേണ്ടത്. വരൾച്ച കൊണ്ട് പൊറുതിമുട്ടുന്ന സാധാരണ ജനങ്ങൾക്ക് അവരുടെ കുടിവെള്ള സ്രോതസ്സുകൾ സംരക്ഷിക്കേണ്ടത് ആവശ്യമായി വരും. ഇവിടെ ഉള്ള കിണർ ഒരു പ്രത്യേക രീതിയിലാണ് ഞങ്ങൾ നിർമ്മിച്ച് സംരക്ഷിച്ചു വരുന്നത്. ഇവിടെ തൊട്ട് താഴെയുള്ള ഭൂമി ഈ സ്ഥലത്തേക്കാൾ 10 അടിയെങ്കിലും താഴെയാണ്. സ്വാഭാവികമായിട്ടും ഈ കിണർ വറ്റിപ്പോകേണ്ടതാണ്. പക്ഷേ ഇത് ഒരിക്കലും വറ്റാത്ത ഒരു കിണറായി മാറിയിരിക്കുന്നതിൻ്റെ രഹസ്യം ഈ കാണുന്ന കാനയാണ്. ഇത് 1.5 അടി താഴ്ചയിലും 1.5 അടി വീതിയിലും നിർമ്മിക്കപ്പെട്ട ഒരു കാനയാണ്. ഇതിൽ 3 അടുക്കായിട്ട് ആദ്യം മണലും പിന്നെ ചിരട്ടക്കരിയും പിന്നെ വെള്ളാറം കല്ലും ഇട്ടിരിക്കുകയാണ്. നമ്മുടെ പ്രാചീന മുച്ചട്ടിയിരിപ്പ സംവിധാനത്തിൽ ഇവിടെ നിറയുന്ന മഴവെള്ളം മുഴുവൻ കെട്ടിടങ്ങളുടെയും വശങ്ങളിൽ ഞങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്ന പാത്തികളിലൂടെ ഒഴുകി ഒലിച്ച് ഈ പൈപ്പിലൂടെ ഇവിടെ എത്തിപ്പെടുന്ന മഴവെള്ളം മുഴുവനും ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ നൃത്തം ചവിട്ടുന്നത് പോലെ തുള്ളി കളിച്ച് അത് സാവകാശം അരിച്ചിറങ്ങി അത് നീർവാർച്ചയായി തീർന്ന് ഭൂഗർഭ ജല വിധാനത്തെ ഉയർത്തുന്ന ഒരു പ്രക്രിയ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നിശബ്ദമായിട്ട്. അങ്ങനെ വർഷങ്ങളിലൂടെ പുനർജീവിപ്പിക്കപ്പെട്ട ഒരു കിണറാണിത്. ഇന്ന് ഇത് വറ്റാത്ത കിണറായി മാറി.
നമ്മുടെ വീടുകളിൽ നമുക്ക് പശുത്തൊഴുത്ത് ഒരു അനിവാര്യതയായിരുന്നു പ്രാചീന കാലം മുതൽക്ക് തന്നെ. പശുവിനെ ഗോമാത എന്നാണ് വിളിക്കുക. അപ്പോൾ വീട്ടിലുള്ള അംഗങ്ങളും പശുവും തമ്മിലുള്ള ഒരു സാഹോദര്യം, ഒരു ജൈവ ബന്ധം നിലനിന്ന് പോന്നിരുന്നു. നമുക്കിപ്പോൾ പക്ഷേ സ്വദേശി ജനുസുകൾ അന്യം നിന്ന് പോയി. നമ്മൾ അതിനെ പുനരുദ്ധരിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോഴും. ഇവിടെയുള്ള പശു സ്വദേശി എന്ന് പറയാൻ ഒക്കില്ല, എങ്കിലും നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം സ്വദേശിയാണ്. പുല്ലും വൈക്കോലും പിന്നെ മൊളാസസോ സ്റ്റെറോയിഡ്സോ യൂറിയായോ ഇല്ലാത്ത കാലിത്തീറ്റയും ആണ് കൊടുക്കുന്നത്. ഇവിടെ 3 പശുക്കൾക്കും ഒരു കിടാവിനും നിൽക്കാനുള്ള സൗകര്യമുണ്ട്. വളരെ ചെറുതെങ്കിലും ഏറ്റവും ആവശ്യാധിഷ്ഠിതമായ സൗകര്യങ്ങളോട് കൂടിയ തൊഴുത്താണിത്. ഒരു സാധാരണ കുടുംബത്തിന് കൊക്കിലൊതുങ്ങാവുന്ന ചെലവ് കൊണ്ട് നിർമ്മിക്കാവുന്ന തൊഴുത്ത്. ഈ തൊഴുത്തിൻ്റെ താഴെ ചാണകം നീക്കം ചെയ്യാനുള്ള സൗകര്യമുണ്ട്, മൂത്രം ചെന്ന് വീഴാനുള്ള ടാങ്കുണ്ട്, മുകളിൽ വൈക്കോല് ശേഖരിക്കാനുള്ള മേൽക്കെട്ടിയുണ്ട്. പശുവിൽ നിന്ന് ഒരു 6-7 ലിറ്റർ പാലേ കിട്ടൂ. നാടൻ പശുവാണെങ്കിൽ അതിൽ കൂടുതൽ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. കച്ചവടമായിട്ട് ഇതിനെ കാണുന്ന ആളുകളാണ് 15-20 ലിറ്ററൊക്കെ പാല് കിട്ടണമെന്ന് നിഷ്കർഷിക്കുന്നത്. 5-6 ലിറ്റർ പാല് തരുന്ന പശുവാണെങ്കിൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം തന്നെ കൊടുത്താൽ മതി. ഉള്ള പുല്ല്, ഉള്ള വൈക്കോല്, പിന്നെ എവിടെയെങ്കിലും കെട്ടി അത് മേഞ്ഞ് നടന്ന് അതിന് തിന്നാവുന്നതൊക്കെ തിന്ന് അത് ഉൽപ്പാദിപ്പിക്കുന്ന പാല് വിറ്റ് കാശുണ്ടാക്കാനല്ല, പാല് വീട്ടിലെ ആവശ്യങ്ങൾക്ക് എടുക്കാനാണ്. ഇവിടെ വളർത്തുന്ന പശുക്കളുടെ ചാണകവും മൂത്രവും കൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന ഒരു ബയോഗ്യാസ് യൂണിറ്റാണിത്. ഇതിന് 3 ഭാഗങ്ങളുണ്ട്. ആദ്യ ഭാഗം ഇൻലെറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭാഗമാണ്. ഇതിൽ ചാണകം ഇട്ട് അത് തുല്യ അളവിൽ വെള്ളവും ചേർത്ത് കലക്കി ആണ് ഈ ഇൻലെറ്റിലൂടെ അത് ഡൈജസ്റ്റർ എന്ന് പറയുന്ന ഇതിൻ്റെ വലിയ ഭാഗത്തേക്ക്, അറയിലേക്ക് ഒഴിക്കുന്നത്. അങ്ങനെ ഡൈജസ്റ്ററിലേക്ക് വന്ന് വീഴുന്ന ചാണകലായിനി അണുവ്യാപനം നടത്തി അതിൽ നിന്ന് ഗ്യാസ് പുറപ്പെടുന്നു. ആ ഗ്യാസ് അടുക്കളയിലേക്ക് പാചകവാതകമായിട്ട് നമ്മൾ എത്തിക്കുന്നു. അത് മീഥെയ്ൻ ഗ്യാസാണ്. അതിനെ പാചകവാതകം എന്നാണ് മലയാളത്തിൽ വിളിക്കുക.
അതിൽ നിന്ന് ഉണ്ടാകുന്ന ചാണക ലായനി തള്ളി വരുന്നത് ഔട്ട്ലെറ്റിൽ സംഭരിക്കപ്പെടുന്നു. ഇതിനെ ഔട്ട്ലെറ്റ് എന്ന് വിളിക്കും. ഈ ഔട്ട്ലെറ്റിന് തന്നെ ഒരു ചെറിയ കിളിവാതിൽ പോലെ ഒരു ചെറിയ ബൈപ്പാസ് കൂടിയുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഇത് സ്ലറി കോരിയെടുക്കാൻ സൗകര്യം ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത, ഇതിൽ കൊതുക് മുട്ടയിട്ട് കൂത്താടിയൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല, ഇത് വളരെയധികം സമ്പുഷ്ടമെന്ന് പറയാവുന്ന ഒരു വളമാണ്. ഈ വളം ഞങ്ങൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാനാണ്. മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ രീതിയാണ് ഇവിടെ കാണാവുന്നത്. ഈ ഒരു ടാങ്ക് ഏതാണ്ട് 7 അടി നീളം, 4 അടി വീതി, 2.5 അടി ഉയരം. ഉള്ളിൽ നന്നായി പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചാണക ലായനി കൊണ്ട് ഒരു തടം ആദ്യം ഒരുക്കുകയാണ്. അല്പം നീര് വലിഞ്ഞ ചാണകത്തിൻ്റെ ഉരുളകളാണെങ്കിലും തിരക്കിയിട്ടില്ല. അതിൽ അടുക്കള വേസ്റ്റും പിന്നെ വളപ്പിലെ ചപ്പ് ചവറുകൾ അടിച്ചു കൂട്ടിയത് എല്ലാം കൂടെ ഇടുന്നു. അതിൽ കല്ല്, പിന്നെ ചില്ല്, അതുപോലെ തന്നെ ലോഹ, പ്ലാസ്റ്റിക് സാധനങ്ങൾ ഒക്കെ പെടാതെ നോക്കുന്നു എന്നേ ഉള്ളൂ. ബാക്കി അഴുകി ലയിക്കാവുന്ന എല്ലാം തന്നെ ഇതിലിടാൻ സാധിക്കും. ഇലകളോ മറ്റ് ഭക്ഷ്യാവശിഷ്ടങ്ങളോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ ചാണക ലായനിയുണ്ട്. ഞങ്ങൾക്ക് സ്ലറി ഉള്ളതുകൊണ്ട് അത് ബുദ്ധിമുട്ടില്ലാതെ കിട്ടുന്നു. ആ സ്ലറി കൊണ്ട് ഒരാവരണം തീർക്കുന്നു. അങ്ങനെ പുട്ടിന് പീര എന്ന പോലെ അടുക്കടുക്കായിട്ട് ഈ മണ്ണിര കമ്പോസ്റ്റിൻ്റെ ടാങ്ക് നിറയ്ക്കുന്നു. അത് നിറഞ്ഞു കഴിഞ്ഞാൽ ഈ മട്ടിൽ നമ്മൾ കൂനകളാക്കി വെക്കുന്നു. ധാരാളം മണ്ണിരകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എയ്സീനിയ ഫെറ്റീഡ, യുഡ്രിലസ് എന്ന ഇനങ്ങളാണ്, സങ്കര ഇനങ്ങളാണ് ഞങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്ന ഇനങ്ങൾ. ആ രണ്ടിനങ്ങൾക്കുമുള്ള ഗുണം രോഗപ്രതിരോധശേഷി ഏറെയുണ്ട് എന്ന് മാത്രമല്ല, കാര്യശേഷിയുള്ള ഇനങ്ങളുമാണ്. അവയുടെ ശരീരത്തിൻ്റെ തൂക്കത്തോളം തന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റും അവയ്ക്ക്. അവ വിസർജിക്കുന്ന ആ കുരുപ്പയെയാണ് മണ്ണിര കമ്പോസ്റ്റ് എന്ന് വിളിക്കുക.
ഇതിൽ ധാരാളം ഹോർമോൺസ് ഉണ്ട്, ധാരാളം മൂലകങ്ങൾ, പോഷകങ്ങൾ ഒക്കെയുണ്ട്. ഇത് ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വൃക്ഷത്തിൻ്റെ ചോട് ഒന്ന് വൃത്തിയാക്കിയിട്ട് കുഴിയെടുക്കാതെ അതിൽ വിതറിയിട്ട് അതിൻ്റെ മേലെ കുറേ ചപ്പ് ചവറുകൾ ഒന്ന് ഇട്ടാൽ മതി. അതിനുശേഷം കുറച്ച് വെള്ളം തളിക്കുക. അങ്ങനെ ആ ചപ്പ് ചവറുകളുടെ ഒരു ആവരണത്തിൽ അതിനെ പൊതയിടുക എന്ന് പറയും. ആ പൊതയുടെ കീഴിൽ കിടക്കുന്ന ഈ മണ്ണിര കമ്പോസ്റ്റിൽ മണ്ണിര കുഞ്ഞുങ്ങളുണ്ടാവും, മണ്ണിരയുടെ മുട്ടകളുണ്ടാവും. അതൊക്കെ വളർന്നും പിന്നെ അതൊക്കെ പൊട്ടി വിടർന്ന് കുഞ്ഞുങ്ങൾ ജനിച്ചും ആ മണ്ണിനെ കൂടുതൽ നീർവാർച്ചയുള്ളതാക്കി മാറ്റുന്നു. ഇവ മേലോട്ടും കീഴോട്ടും ഒക്കെ സഞ്ചരിക്കുന്നത് കൊണ്ട് മണ്ണിലുണ്ടാകുന്ന ചെറിയ വഴികൾ, അത് സഞ്ചാരയോഗ്യമായ വഴികൾ, അത് നീർ വാർച്ചയ്ക്കുള്ള ഉപാധികളായി മാറുന്നു. ഒരുപക്ഷെ നമുക്ക് ഉണ്ടാക്കാവുന്ന ഏറ്റവും നല്ല ജൈവവളം എന്ന് വിശേഷിപ്പിക്കാവുന്നത് മണ്ണിര കമ്പോസ്റ്റാണ്. മണ്ണിനെ സജ്ജമാക്കാൻ ഏറ്റവും നല്ലത് മണ്ണിര കമ്പോസ്റ്റാണ്. മണ്ണിര കമ്പോസ്റ്റ് ഉപയോഗിക്കുന്ന ചെടിയുടെ ചോടുകളിൽ ധാരാളം കുരുപ്പയുണ്ടാകുന്നു. അതിനെ കുറിച്ചിലെ കട്ട എന്നും കൂടി വിളിക്കാറുണ്ട്. മണ്ണ് തിന്നുന്ന ഇനങ്ങളുമുണ്ട്, മണ്ണിൽ അലിഞ്ഞു ചേരുന്നവ തിന്നുന്ന ഇനങ്ങളുമുണ്ട്. കൂടുതൽ നല്ലത് മണ്ണിൽ അലിഞ്ഞു ചേരുന്നവ തിന്നുന്ന മണ്ണിരകളാണ്. നമ്മളിവിടെ ഉപയോഗിക്കുന്ന രണ്ടിനം മണ്ണിരകൾ അങ്ങനെയുള്ളവയാണ്. അവ ഇലകളും ഭക്ഷ്യാവശിഷ്ടങ്ങളുമൊക്കെ തിന്ന് വിസർജിക്കുന്ന ആ കുരുപ്പ അത് വളരെയധികം പോഷക മൂല്യമുള്ളതാണ്. അതിൽ ധാരാളം ഹോർമോൺസും ധാതുക്കളും പോഷകങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അത് പാക്കിജനകത്തെ വായുവിൽ നിന്ന് ശേഖരിച്ച് വേരുകൾക്ക് ലഭ്യമാക്കുന്നു. അതുപോലെ മണ്ണിന് ധാരാളമായ ഫലപുഷ്ടി നൽകുന്നു. വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഒരു വിനോദമായിട്ട് കൂടിയും നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു നീലഹരിത പായലാണ് അസോള. അതിന് ഇവിടെ ഞങ്ങൾ സ്വീകരിച്ചത് ഏറ്റവും ലളിതമായ ഒരു രീതിയാണ്.
കിണറിനൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന പോലുള്ള റിങ്ങുകൾ, അധികം വലിപ്പമില്ലാത്തവ, അത് ഒരു റിങ് ഏകദേശം ഒരടി മാത്രം ഉയരമുള്ളത്, അത് മണ്ണിൽ വെച്ച് അതിനെ മൂടുന്ന മൂടിക അടിയിൽ വെച്ച് സിമൻറ്റ് ചാന്തുകൊണ്ട് അത് സീല് ചെയ്ത് അത് വെള്ളം നിർത്താൻ സാധിക്കുന്ന ഒരു ടാങ്കാക്കി മാറ്റുകയാണ്. അതിൽ ഏകദേശം 4 സെൻറ്റിമീറ്റർ മാത്രം കനത്തിൽ നല്ല പൊടി മണ്ണ് അരിച്ച് വൃത്തിയാക്കി അതിലിടുന്നു. അതിനുശേഷം അതിൽ ഒരു 2 കിലോ ചാണകം, പിന്നെ ഒരു 5 സെൻറ്റിമീറ്റർ കനത്തിൽ വെള്ളവും ചാണകം കലക്കി ഒഴിക്കുന്നു. അല്പം ഒരു പക്ഷേ ഒരു 50 ഗ്രാം മതിയാവും. റോക്ക് ഫോസ്ഫേറ്റ്, പാറപ്പൊടി എന്നാണ് അതിൻ്റെ മലയാളത്തിൽ പറയുക, അതുകൂടി കലക്കി ചേർക്കുന്നു. അതിൽ അസോള വിത്തുകൾ വെതറുന്നു. സൂര്യപ്രകാശം ഉള്ള ഇടമാണ് എങ്കിൽ ഇടുന്ന വിത്തുകൾ വളരെ മടങ്ങായിട്ട് വർദ്ധിക്കുന്നു, വളരെ വേഗത്തിൽ തന്നെ. ഒരു പക്ഷേ ഒരു 4-5 ദിവസം കൊണ്ട് ആ ടാങ്ക് നിറയുന്നു. ഒരു പിടി അസോള വിത്തുകൾ മാത്രം അതിൽ വിന്യസിപ്പിച്ചാലും അതിൻ്റെ ഒരു 20 മടങ്ങായി അത് വർദ്ധിക്കുന്നത് കാണാം 3 ദിവസം കൊണ്ട്. അങ്ങനെ ഒരു 4 ദിവസം കൊണ്ട് ആ ടാങ്ക് നിറയെ ആകുന്ന അസോള പിന്നീട് വരുന്ന ദിവസങ്ങളിൽ 1/3 വീതം നമുക്ക് എടുത്ത് മാറ്റാം. അങ്ങനെ എടുക്കുന്ന അസോള ഏറ്റവും നല്ല കാലിത്തീറ്റയാണ്. അത്ര കണ്ട് കാലി തീറ്റയിൽ കുറവ് വരുത്താം. താറാവിനും കോഴിക്കും ആടിനും പശുവിനും മുയലിനും എന്തു വേണ്ട മനുഷ്യന് പോലും ആഹരിക്കാൻ പറ്റുന്ന ഒന്നാം തരം ഭക്ഷണ പദാർത്ഥമായി അത് മാറുന്നു. സാധാരണ കുടുംബങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന തോട്ടങ്ങളാണ് അടുക്കള തോട്ടവും മട്ടുപ്പാവിലെ കൃഷിയും. അടുക്കള തോട്ടത്തിന് അടുക്കളയുടെ തൊട്ട് കിടക്കുന്ന സ്ഥലം മതിയാവും. അടുക്കളയിൽ നിന്ന് പാത്രം കഴുകി വിടുന്ന വെള്ളം, കൈ കഴുകി വിടുന്ന വെള്ളം, മറ്റ് ഉപയോഗശൂന്യമായ വെള്ളം, വിഷാംശം ഇല്ലാത്ത വെള്ളമാണെങ്കിൽ ആ വെള്ളം മതി ജലസേചനത്തിനായിട്ട്. അവിടെ നമുക്ക് അത്യാവശ്യം വേണ്ട ചേമ്പ്, ചേന, അതുപോലെ തന്നെ മറ്റ് കൃഷികൾ, മരച്ചീനി, വാഴ, വെണ്ട, വഴുതന, പച്ചമുളക്, കാന്താരി മുളക്, തക്കാളി പോലുള്ള പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗങ്ങളും പിന്നെ വാഴ പോലുള്ള കൃഷികളും ഫലവൃക്ഷങ്ങൾ ഒന്ന് രണ്ടെണ്ണം, മുരിങ്ങയൊക്കെ നല്ലതാണ്. അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട ഇഞ്ചി, മഞ്ഞൾ, വേപ്പില പോലുള്ള കൃഷികളൊക്കെ അവിടെ തന്നെ ചെയ്യാൻ സാധിക്കും. അതിന് പ്രത്യേക വളമൊന്നും വേണ്ട. ഈ പറയുന്ന മണ്ണിര കമ്പോസ്റ്റാണ് അതിന് ഉത്തമ വളം. പിന്നെ ഈ അടുക്കളയിൽ നിന്ന് കളയുന്ന വെള്ളവും. അപ്പോൾ ഈ മലിനജലം കെട്ടിക്കിടന്ന് അതിൽ കൊതുക് മുട്ടയിട്ട് കൂത്താടി ഉണ്ടാവാതിരിക്കും എന്ന് മാത്രമല്ല, ആ വെള്ളം ഉപയോഗിച്ച് നമുക്ക് കൃഷി ചെയ്യാനും നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ട പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. ഇനി ടെറസുള്ള വീടാണ് എങ്കിൽ വളരെ കുറച്ച് വിസ്തീർണം മാത്രമുള്ള ടെറസാണെങ്കിൽ പോലും ഒരു 100 ചതുരശ്ര അടി ഉള്ള ഇടത്ത് പോലും നമുക്ക് ചെയ്യാവുന്ന കൃഷിയെ മട്ടുപ്പാവിലെ കൃഷി എന്ന് പറയാം. ടെറസ് ഗാർഡനിങ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത്. അതിന് നമ്മൾ അതിൻ്റെ കൃഷിയിടം ഒരുക്കുന്നത് ഒരുപക്ഷേ ചകിരിച്ചോറ് കമ്പോസ്റ്റോ മറ്റോ അടിവളമായിട്ടിടുന്നതാണ് നല്ലത്. ഒരു ഷീറ്റ് വിരിച്ചിട്ട്, അല്ലെങ്കിൽ ഈ വാർത്ത കെട്ടിടത്തിലേക്ക് വെള്ളം ഇറങ്ങും. അങ്ങനെ വാർക്കയ്ക്ക് കേട് സംഭവിക്കാതിരിക്കാൻ ഒരു പൊളിത്തീൻ ഷീറ്റ് അടിയിൽ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു പക്ഷേ ചകിരിച്ചോറ് വളമോ അല്ലെങ്കിൽ ചപ്പ് ചവറുകളോ ഒക്കെ വിരിച്ച് ഒരു കമ്പോസ്റ്റ് അഴുകി ഉണ്ടാകുന്ന വളത്തിൻ്റെ ഒരു അടിവളമായിട്ട്, പിന്നെ നീർവാർച്ച ഉണ്ടാവാനായിട്ട് മണൽ, മണ്ണ് ഒക്കെ ചേർത്ത ഒരു മിശ്രിതം കൂടി ഒരു പക്ഷേ ഒരു 6 ഇഞ്ച് കനം മതിയാവും. അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു പ്രതലം, ആ പ്രതലത്തിൽ അടുക്കളത്തോട്ടത്തിൽ എന്നതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട കൃഷികൾ ഇഞ്ചിയും വഴുതനയും വെണ്ടയും തക്കാളിയും പച്ചമുളകും കാന്താരി മുളകും ഒക്കെ തന്നെ കൃഷി ചെയ്യാൻ സാധിക്കും. ഞങ്ങളിവിടെ പ്രത്യേകമായ കവചങ്ങളുണ്ടാക്കി അതിൽ ടെറസിൻ്റെ മുകളിൽ മരച്ചീനിയും വാഴയും ചേനയും ഒക്കെ നട്ട് നനച്ച് വളർത്തി അതിൻ്റെ ഫലങ്ങൾ അനുഭവിച്ച ഓർമ്മകളുണ്ട്. സേവാശ്രമിൻ്റെ വികസന ശൈലി ഒരു 8 ഘട്ടങ്ങളിലൂടെ പൂർത്തിയാകുന്ന വിദ്യാഭ്യാസ പ്രക്രിയയാണ്. ആദ്യ ഭാഗത്ത് പ്രകൃതി വിഭവങ്ങളെ വികസിപ്പിക്കുക, രണ്ടാം ഭാഗത്ത് മാനവശേഷിയെ പ്രയോജനപ്പെടുത്തുക, മൂന്നാം ഭാഗത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, നാലാമതായിട്ട് സ്ഥിര വരുമാന സ്രോതസ്സുകൾ ഉറപ്പാക്കുക, അഞ്ചാമതായിട്ട് ഭക്ഷ്യസുരക്ഷ, ആറാമത് ആരോഗ്യരക്ഷ, ഏഴാമത് സാമൂഹ്യ സുരക്ഷ, എട്ടാമത് മോക്ഷം എന്ന രീതിയാണ്.
സാധാരണ കുടുംബങ്ങൾക്ക് അവരുടെ ചുറ്റുപാടുമുള്ള പ്രകൃതി വിഭവങ്ങളെ വികസിപ്പിക്കാനുള്ള പരിശീലനങ്ങൾ ഞങ്ങൾ നൽകുന്നു. അതിലൂടെ അവർ വികസിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ അതിനെ മൂല്യവർദ്ധിതമാക്കി അതിനെ വൈവിധ്യവൽക്കരിച്ച് അവയ്ക്ക് ഞങ്ങൾ ബ്രാൻഡ് സപ്പോർട്ട് കൊടുത്ത് അവയ്ക്ക് പ്രൈസിങ് പോളിസി നിശ്ചയിച്ച് അവയെ വിപണിയുമായിട്ട് ബന്ധപ്പെടുത്തുക. മാത്രമല്ല, സാധാരണ ജനങ്ങളുടെ കൂട്ടായ്മകൾ ഗ്രാമാന്തരങ്ങളിൽ വികസിപ്പിച്ചെടുത്ത് ഒരു 100 മുതൽ 180 വരെ കുടുംബങ്ങൾക്ക് അംഗത്വമുള്ള സഹകരണ വിപണികൾ സജ്ജമാക്കിയിട്ട് ഈ ഉൽപാദന പ്രക്രിയയിൽ ഭാഗവാക്കുകളാക്കുന്ന മുഴുവൻ കുടുംബങ്ങൾക്കും ഒരു സ്ഥിര വരുമാന മാർഗമാക്കി ഈ ഉൽപാദന പ്രക്രിയയെ മാറ്റിയെടുക്കുന്ന ഒരു സംവിധാനമാണ് ഞങ്ങളുടേത്. ഇങ്ങനെയുള്ള വികസന വിദ്യാഭ്യാസത്തിൽ പങ്കുചേരുന്നത് എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലെ ജനങ്ങളാണ്. അതും താഴേക്കിടയിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട അസംഘടിതരായ ദുർബലരായ ദരിദ്രരായ ജനങ്ങൾ പ്രത്യേകിച്ചും. അവർ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ പ്രധാനമായിട്ടും ഭക്ഷ്യ വിഭവങ്ങളാണ്. ഓജസ്യം ഒരു ചതുർധാന്യ സമ്പൂർണ്ണ പോഷക മിശ്രിതം എന്നാണ് ഞങ്ങളതിനെ വിശേഷിപ്പിക്കുക. ഞങ്ങളുടെ സഹകരണ കൂട്ടായ്മകളിലെ അംഗങ്ങളായ കുടുംബങ്ങൾ ഓരോ കുടുംബത്തിനും ചെയ്യാവുന്ന ഓരോ തൊഴിലുകൾ ഓരോ സൂക്ഷ്മ സംരംഭങ്ങളായി വികസിപ്പിക്കാനായിട്ട് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നത് കൊണ്ട്, സാമ്പത്തിക സ്രോതസ്സുകളുമായി ബന്ധപ്പെടുത്തുക കൂടി ചെയ്യുന്നത് കൊണ്ട് അവയ്ക്കൊക്കെ തൊഴിലും പിന്നെ സ്ഥിര വരുമാനവും സാധ്യമായി തീരുന്നു. സേവാശ്രം വികസിപ്പിച്ചെടുത്ത ഈ വിദ്യാഭ്യാസ രീതിശാസ്ത്രത്തിൻ്റെ പ്രചോദനം ബൈബിളിൽ പറയുന്ന യേശു ദേവാലയത്തിൽ തിരുനാൾ ദിനത്തിൽ നിന്നുകൊണ്ട് ഉറക്കെ പറഞ്ഞു, ദാഹിക്കുന്നവൻ എന്നിൽ നിന്ന് കുടിക്കട്ടെ, അവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ഈ കാണുന്നത് വലിയ ഗംഗയുടെ ഉത്ഭവ സ്ഥാനം എന്ന് സങ്കല്പിക്കാവുന്ന ഹിമാലയത്തിലെ ഗിരി സാനുക്കളാണ്. അത് ദേവാലയത്തിലെ ഈശോയുടെ ശബ്ദമായിട്ട് കൂടി ഇതിനെ വിഭാവന ചെയ്യുന്നു. ഈശോ പറഞ്ഞ ആ ജീവ നിർച്ഛരി, അതാണ് ഞങ്ങളുടെ ഈ സപ്ലൈ ചെയിന് കൊടുത്തിരിക്കുന്ന പേര്. ജൈവ സാഹോദര്യം, ജീവനിർച്ഛരി, ജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവി, വിശ്വാസമുള്ള സ്നേഹമുള്ള ഹൃദയങ്ങളിൽ നിന്ന് ഒഴുകുന്ന ശുശ്രൂഷകൾ. ആ ശുശ്രൂഷകൾ ഞങ്ങൾ ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യർക്കും മൃഗങ്ങൾക്കും പ്രപഞ്ചത്തിലെ സർവ ജീവജാലങ്ങൾക്കും ലഭ്യമാക്കണമെന്ന ആഗ്രഹത്തോടു കൂടെയാണ് ഈ ശുശ്രൂഷ ചെയ്യുന്നത്. ഞങ്ങളുടെ വിശ്വാസം സ്നേഹത്തിൽ ഫലമണിയുന്നു. ആ സ്നേഹം ശുശ്രൂഷയായി പരിണമിക്കുന്നു.